പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പിന്റെ ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം പതിനൊന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ അറുപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. തോൽപ്പിക്കപ്പെട്ട ജനതയുടെ വിലാപം. ഗായക സംഘ നേതാവിന് സാക്ഷ്യരസം എന്ന രാഗത്തിൽ ദാവീദിന്റെ ഒരു പ്രബോധന ഗീതം. ദാവീദ് മൊസൊപ്പൊട്ടാമിയയിലെയും സോബായിലെയും ആരോമ്യരോട് യുദ്ധം ചെയ്യുകയും മടക്കയാത്രയിൽ ഉപ്പു താഴ്വരയിൽ വെച്ച് യോവാബ് പന്തീരായിരം എദോമ്യരെ സംസ്കരിക്കുകയും ചെയ്തപ്പോൾ പാടിയത്. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചു, ഞങ്ങളുടെ പ്രതിരോധ നിരകൾ തകർത്തു. അവിടുന്ന് കുപിതനായിരുന്നു, ഞങ്ങളെ കടാക്ഷിക്കണമേ. അവിടുന്ന് ഭൂമിയെ വിറപ്പിച്ചു, അവിടുന്ന് അതിനെ പിളർന്നു, അതിൻ്റെ വിള്ളലുകൾ നികത്തേണമേ. അത് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു. അങ്ങ് സ്വന്തം ജനത്തെ കഠിനയാതനയ്ക്ക് ഇരയാക്കി. അവിടുന്ന് ഞങ്ങളെ വിഭ്രാന്തിയുടെ വീഞ്ഞു കുടിപ്പിച്ചു. വില്ലിൽ നിന്ന് ഓടിയകലാൻ തന്റെ ഭക്തർക്ക് അടയാളമായി അവിടുന്ന് ഒരു കൊടി ഉയർത്തി. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലത് കൈയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ പ്രിയജനം മോചിതരാകട്ടെ. ദൈവം തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് അരുളി ചെയ്തു, ആനന്ദപൂർവം ഞാൻ ഷെമക്കിനെ വിഭജിക്കുകയും സുക്കോത്ത് താഴ്വര അളന്നു തിരിക്കുകയും ചെയ്യുന്നു. ഗിലയാദ് എന്റേതാണ്, മനാസേയും എന്റേതു തന്നെ. എഫ്രായേം എന്റെ പടത്തൊപ്പിയും യൂദ എന്റെ ചെങ്കോലുമാണ്. മൊവാബ് എന്റെ ക്ഷാളനപാത്രം. എദോമിൽ നിന്ന് ഞാൻ എന്റെ പാതുകം അഴിച്ചു വയ്ക്കും. ഫിലിസ്ത്യയുടെ മേൽ ഞാൻ വിജയാഘോഷം മുഴക്കും. സുരക്ഷിത നഗരത്തിലേക്ക് ആര് എന്നെ നയിക്കും? ഏദോമിലേക്ക് ആര് എന്നെ കൊണ്ടുപോകും? ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചില്ലേ? അങ്ങ് ഞങ്ങളുടെ സൈന്യത്തോടൊപ്പം ഇല്ലല്ലോ. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ എവൂളോജിയോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പെയിനിലെ കോർദേവ എന്ന പ്രദേശത്ത് ഒരു സെനറ്റർ കുടുംബത്തിലാണ് എവൂളോജിയോസ് ജനിച്ചത്. സുകൃതം കൊണ്ടും പഠന സാമർഥ്യം കൊണ്ടും പ്രസിദ്ധിയാർന്ന കഥാനായകൻ ഒരു പുരോഹിതനായി തീർന്നു. സ്പെയിനിലെ പ്രധാന വൈദിക സെമിനാരിയിലെ മുഖ്യ അധ്യാപകനുമായി. പഠനവും ജാഗരണവും ഉപവാസവും പ്രാർത്ഥനയും ചേർന്ന അദ്ദേഹത്തിന്റെ ജീവിതം എത്രയും ഭാസുരമായിരുന്നു. അക്കാലത്ത് ചില ക്രിസ്ത്യാനികൾ തങ്ങളുടെ തീക്ഷ്ണതയുടെ ആധിക്യത്താൽ മുഹമ്മദിനെ പുച്ഛിച്ച് സംസാരിച്ചതിനാൽ എണ്ണൂറ്റി അമ്പതിൽ ഭീകരമായ ഒരു മതമർദ്ദനമുണ്ടായി. അന്നാണ് അദ്ദേഹം ഫ്ലോറ, മേരി എന്നീ കന്യകമാരെ അഭിസംബോധന ചെയ്തത്. രക്തസാക്ഷ്യത്തിന് ആഹ്വാനം എന്ന ഗ്രന്ഥം എഴുതിയത്.
എണ്ണൂറ്റി അമ്പത്തിരണ്ടിലെ കൊർദേവ കൗൺസിൽ ആരും സ്വയം രക്തസാക്ഷിത്വത്തിന് സമർപ്പിക്കരുതെന്ന് നിശ്ചയിച്ചു. എണ്ണൂറ്റി അമ്പത്തെട്ടിൽ തൊളോദ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ എവ്ലോജിയോസിനെ പിൻഗാമിയായി തെരഞ്ഞെടുത്തുവെങ്കിലും അഭിഷേകത്തിന് മുമ്പ് അദ്ദേഹം വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ലയോക്രീഷ്യ എന്ന മുസ്ലിം കന്യക രഹസ്യമായി ക്രിസ്തുമത തത്വങ്ങൾ പഠിച്ച് സ്നാനസ്നാനം സ്വീകരിച്ചിരുന്നു. അവൾക്ക് മാതാപിതാക്കന്മാർ പ്രാർത്ഥനാ സ്വാതന്ത്ര്യം നൽകാത്തതിനാൽ അവളുടെ ആഗ്രഹപ്രകാരം വിശുദ്ധ എവുളൂജിയോസും അദ്ദേഹത്തിന്റെ സഹോദരി അനുലോനയും കൂടി അവളെ ഒളിപ്പിച്ചു. ഇതറിഞ്ഞ മാതാപിതാക്കന്മാർ എവുളൂജിയോസിനെ സാരസന്മാരുടെ രാജാവിന്റെ മുൻപിൽ ഹാജരാക്കുകയും രാജാവിന്റെ കൗൺസിലിൽ അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിക്കുവാൻ വിധിക്കുകയും ചെയ്തു. വധസ്ഥലത്തേക്ക് അദ്ദേഹത്തെ ആനയിക്കുമ്പോൾ ഒരു ഭൃത്യൻ അദ്ദേഹത്തിന്റെ ഒരു കരണത്തടിച്ചു. ഉടനെ അദ്ദേഹം മറ്റേ കരണം കാണിച്ചു കൊടുത്തുകൊണ്ട് ആ ഭൃത്യൻ ആ കരണത്തും അടിക്കുകയും ചെയ്തു. പീഡനങ്ങൾക്കൊടുവിൽ എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മാർച്ച് പതിനൊന്നാം തീയതി അത്യന്തം പ്രസന്നതയോടെ അദ്ദേഹം വീരമൃത്യു വരിച്ചു. പ്രിയരെ, ഒരു വിശുദ്ധന്റെ ഹൃദയത്തിന് രൂപം നൽകുക പ്രസാദവരത്തിന്റെ പ്രവൃത്തിയാണ്. പിറകോട്ട് നോക്കാതെ പ്രസാദവരത്തോട് സഹകരിച്ച് നമുക്ക് മുന്നോട്ട് ജീവിക്കാനായി ശ്രമിക്കാം. പ്രിയ ധീരരക്തസാക്ഷിയായ വിശുദ്ധ എവുളൂജിയോസിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.